Appani ശരത്തിനെതിരെയുള്ള ഷാനവാസിന്റെ ഗെയിം പ്ലാൻ വിജയിക്കുമോ ഇല്ലയോ? കൂടുതൽ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനുമോൾ കൊടുത്തുവിട്ട അമ്പ് രാത്രിയിലായപ്പോൾ ഷാനവാസ് അത് ഏറ്റുപിടിച്ചു. നീ കാരണം ഒരു പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയത്, അത് ഷാനവാസ് പുള്ളിയുടെ തന്ത്രത്തിലെടുത്ത് ഇത് അപ്പാനിക്കെതിരെ ഗെയിം കളിക്കുകയാണ്. ഇപ്പം ഷാനവാസ് പല ആളോടും പറയുന്നുണ്ട്, ബിഗ് ബോസ് ആദില നോറയോടൊക്കെ പ്രത്യേകിച്ച് ഗിസേലിനോടൊക്കെ പറയുന്നുണ്ട്, ഞാനിത് പ്രയോഗിച്ചിട്ടില്ല, ഞാൻ അവനെ പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി മാത്രമാണ് ഇപ്പം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവൻ എനിക്കെതിരെ വന്നാൽ ഞാൻ പ്രയോഗിക്കും, പ്രയോഗിക്കേണ്ട സമയത്ത് പ്രയോഗിക്കും, അത് പുറത്തുള്ള ആൾക്ക് അത് ബാധിക്കാത്ത രീതിയിൽ ഞാൻ പ്രയോഗിക്കും എന്നാണ് ഷാനവാസ് പറയുന്നത്. ഈ സംഭവത്തിലൂടെ നമുക്ക് വ്യക്തമാകുന്നതെന്ന് വെച്ചാൽ ഈ അപ്പാനിയെ ഒന്ന് പേടിപ്പിച്ച് നിർത്താൻ ഷാനവാസ് നിർത്തിയ ഒരു ചെറിയൊരു തന്ത്രമാണ്. ഈ ഒരു തന്ത്രം അത് വിജയിക്കുകയും ചെയ്തു. ഈ ഒരു തന്ത്രത്തോടു കൂടി അപ്പാനി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഒതുങ്ങി. അപ്പാനി ഇപ്പൊ ഷാനവാസിന്റെ പുറകെയാണ്, ഇക്കാ ഇക്കാന്ന് വിളിച്ച് പുറകെ നടക്കുന്നതാണ്. എന്താ അല്ലേ? അതോടൊപ്പം ഷാനവാസിന്റെ തന്ത്രം എന്ന് പറഞ്ഞാൽ അപ്പാനിയെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുക, നമുക്കെതിരെ വരരുത്, നമുക്കെതിരെ തിരിയാതിരിക്കാൻ അപ്പാനി ഒന്ന് പേടിച്ച് ഒരു തുറപ്പിച്ചിട്ട് കിട്ടിയപ്പോൾ അത് ഷാനവാസ് എടുത്ത് പ്രയോഗിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ അയാൾക്കെതിരെ ഇത് പിന്നെ അപ്പാനിക്ക് വേണേൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമുണ്ട്. എൻ്റെ സഹോദരിയെ പോലെയാണ് എന്ന് കരുതി ആ കുട്ടി പുറത്തിറങ്ങിയ ശേഷം ബിൻസി പറഞ്ഞായിരുന്നു എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ്. എന്ന് പറഞ്ഞ പോലെ ഈ പുള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പാനിയും പറഞ്ഞാൽ മതി, ഇത് നമ്മുടെ സഹോദരിയാണ് എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ തീർന്നു. അത് പറയാതെ പുള്ളിക്കാരൻ ഗെയിമിൻ്റെ ഭാഗമെന്നൊക്കെ ചിലരോടൊക്കെ ചെന്ന് പറയുന്നത്, അതൊക്കെയാണ് കൂടുതലും ഇതിലേക്ക് നെഗറ്റീവ് വന്ന് വന്നിരിക്കുന്നത് ഇപ്പം പുറത്തും അകത്തുമൊക്കെ. എന്തായാലും ഷാനവാസിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ അത് വിജയിക്കുക തന്നെ ചെയ്തെന്നേ ഞാൻ പറയുള്ളൂ. അത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് എനിക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ബിഗ് ബോസിലെ പുള്ളിയുടെ ഇതുപോലെ ഇരിക്കും. അല്ല അപ്പാനി എങ്ങനെ പുള്ളിയോട് ഇനി ഉള്ള പുള്ളിയുടെ ആ തന്ത്രങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ പറ്റുമോ? അത് പുതിയ അടുത്തടുത്ത എപ്പിസോഡിലെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പം അപ്പാനി നന്നായിട്ട് വരണ്ട്, അപ്പാനി പേടിച്ച് നടക്കുകയാണ്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.